കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് കാണാതായ പതിമൂന്നുകാരിയെ ബംഗളൂരുവിൽ നിന്നും കണ്ടെത്തിയതായി സൂചന. പെൺകുട്ടി യുവാവിനൊപ്പം ബംഗളൂരുവിലുണ്ടെന്നാണ് വിവരം. കർണാടക പോലീസാണ് ആ, ത- ആ, തിരച്ചിൽ.
വിവരം അറിയിച്ചത് അല്ലേ?
അതെ.
അതേ തുടർന്ന് താമരശ്ശേരി പോലീസ് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
അതെ, മാർച്ച് പതിമൂന്നിനാണ് ആ, പെൺകുട്ടിയെ കാണാതായത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഇത് ഈ മാസം പതിനൊന്നാം തീയതിയാണ് ഈ പെൺകുട്ടി എട്ടാം ക്ലാസ്സുകാരിയെ കാണാതാകുന്നത്. താമരശ്ശേരി സ്വദേശിയാണ്. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിയ കുട്ടി വൈകുന്നേരമായിട്ടും വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. ഇതിനെ തുടർന്ന് മാതാപിതാക്കൾ പോലീസിൽ, താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്ന് തന്നെ കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിനൊടുവിലാണ് ഈ കഴിഞ്ഞ പതിനാലാം തീയതി തൃശ്ശൂരിലെ K S R T C പരിസരത്തുള്ള ഒരു ലോഡ്ജിൽ ഈ പെൺകുട്ടിയും യുവാവും എത്തുന്നു. യുവാവ് എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ ബന്ധുവാണ്. മുഹമ്മദ് അജ്നാസിനൊപ്പം ഈ പെൺകുട്ടി ഈ ലോഡ്ജ് മുറിക്ക് പുറത്ത് നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. മാത്രമല്ല, ഇവരുടെ കയ്യിൽ കൃത്യമായ മതിയായ രേഖകളില്ലാത്തത് കൊണ്ട് തന്നെ ആ ലോഡ്ജിൽ മുറി ഇവർക്ക് നൽകിയിരുന്നില്ല. പിന്നീട് അവിടെ നിന്ന് ഇവർ മടങ്ങുന്നു. ഇത്രയും വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അത് പിന്നീട് ശേഷം ഇവരെ കുറിച്ച് മറ്റൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് പുലർച്ചെയാണ് കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു വിവരം ഈ താമരശ്ശേരി പോലീസിന് ലഭിക്കുന്നത്. ഈ രണ്ട് കുട്ടികളും, ഈ കുട്ടി എട്ടാം ക്ലാസ്സുകാരി ബാംഗ്ലൂരിലുണ്ട് എന്ന വിവരമാണ് ഈ താമരശ്ശേരി പോലീസിന് ലഭിച്ചത്. ഇതിനെ തുടർന്ന് താമരശ്ശേരി പോലീസിലെ ഒരു സംഘം ഇപ്പോൾ കർണാടക ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്തയാണ് നമുക്ക് ഈ നിമിഷം നൽകാൻ കഴിയുന്നത്. അനു ദുർഗ.
ശരി അനഘ.